കൽക്കത്തയിലെ പ്രശസ്തമായ ഒരു ആശുപത്രിയാണ് ആർജിക്കർ ആശുപത്രി. വളരെ തിരക്ക് പിടിച്ച ഈ ആശുപത്രിയിൽ ഇക്കഴിഞ്ഞ ആഗസ്റ്റ് 9-ന് വളരെ ദാരുണമായൊരു സംഭവം നടക്കുകയുണ്ടായി. തുടർച്ചയായി 36 മണിക്കൂർ ജോലി ചെയ്തതിൻ്റെ ക്ഷീണവുമായിട്ട് വിശ്രമിക്കാൻ വേണ്ടി ആ സ്കൂൾ അവിടെ തന്നെയുള്ള സെമിനാർ ഹാളിലേക്കാണ് ആ പെൺകുട്ടി പോയത്. പിന്നീട് ആ പെൺകുട്ടി ജീവനോടെ ആരും കാണുകയുണ്ടായില്ല. രാവിലെ ക്രൂരമായി കൊല ചെയ്യപ്പെട്ട രീതിയിൽ ആ കുട്ടിയുടെ മൃതദേഹം കാണപ്പെടുകയുണ്ടായി. പിറ്റേ ദിവസം രാവിലെ കൊല ചെയ്യപ്പെട്ട ഡോക്ടറുടെ മാതാപിതാക്കൾക്ക് ആ കോളേജിലെ പ്രിൻസിപ്പലിൻ്റെ ഫോൺ കോൾ വരികയാണ്. നിങ്ങളുടെ മകൾ കോളേജിൽ വെച്ച് ആത്മഹത്യ ചെയ്തു എന്നുള്ള അറിയിപ്പാണ് പ്രിൻസിപ്പൽ ഈ മാതാപിതാക്കൾക്ക് നൽകിയത്. ഇത് കേട്ട് പരിഭ്രാന്തരായ അവർ ആശുപത്രിയിൽ ചെല്ലുകയുണ്ടായി. ചെന്നപ്പോൾ മോർച്ചറിയിൽ സൂക്ഷിച്ചിരുന്ന മൃതദേഹം കാണാൻ പോലും ഈ മാതാപിതാക്കളെ സമ്മതിച്ചില്ല. ഏകദേശം 4 മണിക്കൂറോളം കാത്തിരുന്നതിന് ശേഷമാണ് അവർക്ക് തൻ്റെ മകളുടെ മൃതദേഹം കാണാൻ കഴിഞ്ഞത്. ഒറ്റനോട്ടത്തിൽ തന്നെ ക്രൂരമായ ആക്രമണം നേരിട്ട നിലയിലായിരുന്നു ആ പെൺകുട്ടിയുടെ ശരീരമുണ്ടായിരുന്നത്. എന്നാൽ അത്ഭുതമെന്ന് പറയട്ടെ, പോലീസ് കേസ് ചാർജ് ചെയ്തിരുന്നത് അസ്വാഭാവികമായ മരണത്തിനുള്ള കേസായിരുന്നു. അപ്പോൾ അത് മുതലാണ് ഈ മാതാപിതാക്കൾക്ക് പോലീസിൻ്റെ നടപടികളിലും ആശുപത്രി അധികൃതരുടെ നടപടികളിലുമെല്ലാം സംശയം തോന്നി തുടങ്ങിയത്. എന്തായാലും ഈ സംഭവം ഇന്ന് ഇന്ത്യ ഒട്ടാകെ വലിയ പ്രതിഷേധം വിളിച്ചു വരുത്തിയിരിക്കുകയാണ്. ജോലി സ്ഥലത്ത് നമ്മുടെ ഡോക്ടർമാർ സുരക്ഷിതരല്ല എന്നുള്ള വീണ്ടും അടിവരയിട്ട് പറയുന്ന ഒരു സംഭവമായിട്ട് ഇത് മാറിക്കൊണ്ടിരിക്കുകയാണ്. മുമ്പ് പലപ്പോഴും പല ഡോക്ടർമാരും രോഗികളിൽ നിന്നും രോഗികളുടെ ബന്ധുക്കളിൽ നിന്നുമെല്ലാം ആക്രമണങ്ങൾ നേരിട്ട സംഭവങ്ങൾ നമ്മൾ ഒരുപാട് വായിച്ചിട്ടുണ്ട് പത്രത്തിൽ. എന്നാൽ ഡ്യൂട്ടിയിലായിരുന്ന ഒരു ലേഡി ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊല ചെയ്യുന്ന സംഭവം ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ IMA അടക്കമുള്ള സംഘടനകൾ ഇതിനെതിരെ വളരെ ശക്തമായ പ്രതിഷേധമാണ് നടത്തിയത്. ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളമുള്ള മെഡിക്കൽ കോളേജിലെയും ആശുപത്രിയിലെയും ഡോക്ടർമാർ ഈ സംഭവത്തിൻ്റെ നിജസ്ഥിതി പുറത്തു കൊണ്ടുവരണമെന്നും ജോലി ചെയ്യുന്ന സ്ത്രീകൾക്ക്, ഡോക്ടർമാർക്ക് വ്യക്തമായ സെക്യൂരിറ്റി ഉണ്ടാവണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് സമരം ചെയ്യുകയാണ്. ഈ സംഭവം നടന്ന രീതിയും അതിൻ്റെ അന്വേഷണ രീതിയും എല്ലാം തന്നെ വളരെ ദുരൂഹമാണ്. കാരണം എന്തൊക്കെയോ മറച്ചു വയ്ക്കാൻ ശ്രമിക്കുന്ന പോലെയോ അല്ലെങ്കിൽ ആരൊക്കെയോ രക്ഷിക്കാൻ ശ്രമിക്കുന്ന പോലെയോ ഉള്ള ഒരു പരിശ്രമം പോലീസിൻ്റെയും ആ മെഡിക്കൽ കോളേജ് അധികാരികളുടെയും ഭാഗത്തു നിന്ന് ഉണ്ടായി എന്ന് ജനങ്ങൾക്ക് സംശയം തോന്നുന്ന വിധത്തിലുള്ള നിരവധി വസ്തുതകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും പ്രതിഷേധങ്ങളെല്ലാം ഉയർന്നതിനെ തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ആശുപത്രിയിൽ തന്നെ ജോലിയുണ്ടായിരുന്ന സിവിൽ വോളണ്ടിയറായ സഞ്ജയ് റോയ് എന്ന് പറയുന്ന ആൾ അറസ്റ്റ് ചെയ്യപ്പെടുകയുണ്ടായി. CCTV ദൃശ്യങ്ങളും മറ്റു സാഹചര്യ തെളിവുകളും എല്ലാം പരിശോധിച്ചാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. ഇയാൾ കുറ്റം സമ്മതിച്ചു എന്നാണ് പോലീസ് പറയുന്നത്. എന്നാൽ ഇയാൾ മാത്രമാണോ ഈ കേസിലെ പ്രതി, അതോ ഇയാളെ സഹായിക്കാൻ ആരെങ്കിലും ഉണ്ടായിരുന്നോ തുടങ്ങിയ പല സംശയങ്ങളും ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട സംശയം എന്ന് പറയുന്നത്, സംഭവം നടന്ന ഈ ക്രൂരകൃത്യം നടന്ന സെമിനാർ ഹാളിന് അടുത്തുള്ള മുറികളിൽ റിനോവേഷൻ, പുതുക്കി പണിയുന്ന വർക്ക് ഉടനെ തുടങ്ങുകയുണ്ടായി.
ഒരു കൊലപാതകം നടന്നു കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം, ഒരു നിശ്ചിത കാലയളവിലേക്കും ആ പ്രദേശവും അതിന് ചുറ്റുമുള്ള പ്രദേശങ്ങളുമെല്ലാം പോലീസ് സീൽ ചെയ്ത് ഒരു മാറ്റവും വരുത്താൻ സമ്മതിക്കാത്ത രീതിയിൽ തെളിവുകൾ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി സൂക്ഷിക്കുന്നൊരു പതിവുണ്ട്. എന്നാൽ ഈ സംഭവം നടന്ന് 2 ദിവസത്തിനുള്ളിൽ തന്നെ അതിന് തൊട്ടടുത്തുള്ള പ്രദേശങ്ങളിലെല്ലാം റിനോവേഷൻ വർക്കുകൾ നടക്കുകയുണ്ടായി. അത് വളരെയധികം സംശയകരമായൊരു വസ്തുതയാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്ന് ഒരുപാട് വസ്തുതകൾ ചോദ്യചിഹ്നമായി മുന്നിട്ട് വരികയുണ്ടായി. അതിൽ പ്രധാനമായിട്ടുണ്ടായിരുന്നത് ഈ പെൺകുട്ടി ക്രൂരമായ ബലാത്സംഗത്തിന് ഇരയാവുക മാത്രമല്ല, ക്രൂരമായ അതിക്രമങ്ങൾക്കും മർദ്ദനങ്ങൾക്കുമെല്ലാം ഇരയായിട്ടുള്ളതായിട്ട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കാണിക്കുന്നുണ്ട്. അതിൽ തന്നെ നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ശരീരത്തിൻ്റെ കണ്ണിലും കഴുത്തിലും നെഞ്ചിലുമെല്ലാം തന്നെ ഗുരുതരമായ പരിക്കുകൾ ഏർപ്പെട്ടിട്ടുണ്ട്. അതായത് തന്നെ ആക്രമിക്കാൻ വന്ന ആൾക്കെതിരെ ശക്തമായൊരു ചെറുത്തുനിൽപ്പ് ഈ പെൺകുട്ടിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വലിയൊരു ആശുപത്രിയിൽ ഒരു ശക്തമായൊരു അക്രമം അങ്ങോട്ട് നടന്നിട്ട് ഈ പെൺകുട്ടി നിലവിളിക്കുകയോ അതിൻ്റെ ശബ്ദമോ ഒന്നും പുറത്ത് ആരും അറിയാതിരുന്നു എന്നുള്ളത് അത് ആശ്ചര്യജനകമായ ഒരു വസ്തുതയാണ്. സഞ്ജയ് റോയ് എന്ന് പറയുന്ന ഈ സിവിൽ വോളണ്ടിയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ പോലീസിനെ സഹായിക്കാൻ വേണ്ടി പോലീസിൻ്റെ അധികാരങ്ങളൊന്നുമില്ലാതെ പൊതുസമൂഹത്തിൽ നിന്ന് നിയമിക്കപ്പെടുന്ന ആൾക്കാരാണ് സിവിൽ വോളണ്ടിയർമാർ. ഇയാൾ കുറേ വർഷങ്ങളായിട്ട് ഈ ഹോസ്പിറ്റലിൽ തന്നെയാണ് ജോലി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഹോസ്പിറ്റലിൻ്റെ മുക്കും മൂലയുമെല്ലാം ഇയാൾക്കറിയാം, എല്ലാവർക്കും ഇയാളെ അറിയാം. അത് ഇയാളൊരു പോലീസാണെന്നാണ് പലരും വിചാരിച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇയാൾക്ക് ഇത്രയും അധികം അധികാരം കൊടുക്കുമ്പോൾ തന്നെ ഇയാൾക്ക് ക്രിമിനൽ പരമായ ഒരു പശ്ചാത്തലമുള്ളതായിട്ട് റെക്കോർഡുകൾ കാണിക്കുന്നുണ്ട്. മുമ്പ് സ്ത്രീകളെ മർദ്ദിച്ചതായിട്ടും അയാളുടെ കുടുംബത്തിലുള്ള സ്ത്രീകളുമായിട്ടുള്ള മർദ്ദനങ്ങളും എല്ലാം നടന്നതായിട്ടും എല്ലാം ഒരുപാട് സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അയാളുടെ ബാക്ക്ഗ്രൗണ്ട്, ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് എന്തുകൊണ്ട് പരിശോധിക്കപ്പെട്ടിട്ടില്ല എന്നത് ചിന്തിക്കേണ്ട കാര്യമാണ്. ഈ സംഭവത്തിനെ തുടർന്ന് ഡോക്ടർമാരും അവിടെയുള്ള വിദ്യാർത്ഥികളുമെല്ലാം തന്നെ വളരെ ശക്തമായ പ്രതിഷേധം നടത്തുകയുണ്ടായി. അവിടെ പ്രതിഷേധം പ്രധാനമായിട്ടും ഉണ്ടായിരുന്നത് അവിടുത്തെ പ്രിൻസിപ്പളായിരുന്ന സന്ദീപ് ഘോഷിനെതിരെയായിരുന്നു. പ്രതിഷേധമുണ്ടായതിനെ തുടർന്ന് 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും സന്ദീപ് ഘോഷ് രാജിവെക്കുകയുണ്ടായി. എന്നാൽ അത്ഭുതമെന്ന് പറയട്ടെ, കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷം ബംഗാൾ ഗവൺമെൻറ് ഈ ഇദ്ദേഹത്തെ വേറൊരു മെഡിക്കൽ കോളേജിലെ പ്രിൻസിപ്പളായിട്ട് ട്രാൻസ്ഫർ ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ അതിനെയും ഹൈക്കോടതിയിൽ കേസ് വന്നപ്പോൾ അവിടെ ശക്തമായി വിമർശിക്കുകയുണ്ടായി. എന്തർത്ഥത്തിലാണ് ഗവൺമെൻറ് കുറ്റാരോപിതനായ ഒരാളെ ഇങ്ങനെ സ്ഥലമാറ്റം കൊടുത്ത് ഒതുക്കിയത്, ഈ കേസിൽ നിന്ന് ഒഴിവാക്കിയത് എന്നതിനെപ്പറ്റി ഹൈക്കോടതിയിൽ തന്നെ പരാമർശമുണ്ടാവുകയുണ്ടായി. എന്തായാലും ഇതൊരു വലിയ രാഷ്ട്രീയ കോലാഹലമായി മാറിയപ്പോൾ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി പ്രഖ്യാപിച്ചത് 18-ാം തീയതിക്കുള്ളിൽ ഈ കേസിൻ്റെ പൂർണ്ണമായ സത്യം പുറത്തു വരും എന്നാണ്. എന്നാൽ ഇതിനു മുമ്പ് തന്നെ ഹൈക്കോടതിയിൽ ഈ കേസ് എത്തപ്പെട്ടപ്പോൾ ഹൈക്കോടതി ഈ കേസ് സംസ്ഥാന പോലീസിൽ നിന്നും മാറ്റി CBIയെ ഏൽപ്പിക്കുകയുണ്ടായി. കൊല്ലപ്പെട്ട ഡോക്ടറിൻ്റെ മാതാപിതാക്കളുടെ അഭ്യർത്ഥന അനുസരിച്ചാണ് ഹൈക്കോടതി ഇങ്ങനെ ഒരു ഉത്തരവിട്ടത്. കാരണം മാതാപിതാക്കൾ പറഞ്ഞത് ഞങ്ങൾക്ക് സംസ്ഥാന പോലീസിൽ വിശ്വാസമില്ല, സംസ്ഥാന ഗവൺമെൻറ്റിലും വിശ്വാസമില്ല, അതുകൊണ്ട് ഞങ്ങൾ ഈ കേസ് CBIക്ക് വിടണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അങ്ങനെ മമതാ ബാനർജിക്ക് വലിയൊരു തിരിച്ചടിയായിരുന്നു ഈ കേസ് CBIക്ക് വിട്ടത്.
എന്തായാലും ഇന്നും വലിയൊരു രാഷ്ട്രീയ കോലാഹലമായിട്ട് ഈ കേസ് ബംഗാളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഈ ഡോക്ടറിൻ്റെ മരണശേഷം വിദ്യാർത്ഥികളും ഡോക്ടർമാരുമെല്ലാം ആശുപത്രിയിൽ തുടർച്ചയായി സമരമായിരുന്നു. അതോടൊപ്പം തന്നെ പൊതുസമൂഹത്തിൽ നിന്നുള്ള പലരും ഈ പ്രതിഷേധത്തിൽ പങ്കാളികളാവുകയും ഇവരോടൊപ്പം തന്നെ സമരത്തിൽ പങ്കുചേരുകയും ചെയ്തു. എന്നാൽ അതിനിടയിൽ ഓഗസ്റ്റ് 14-ാം തീയതി വളരെ ആശ്ചര്യജനകമായ ഒരു സംഭവം നടക്കുകയുണ്ടായി. ഏകദേശം 2000-ഓളം വരുന്ന ഒരു വലിയ ഒരു പ്രതിഷേധ സംഘം ഈ ആശുപത്രിയിലേക്ക് കടന്നു കയറുകയും അവിടെയുള്ള ഉപകരണങ്ങളും എല്ലാം അടിച്ചു തകർക്കുകയും ഈ സംഭവം നടന്ന സ്ഥലത്തെ CCTV അടക്കമുള്ള എല്ലാ ദൃശ്യങ്ങളും എല്ലാ ഉപകരണങ്ങളും അടിച്ചു തകർക്കുകയും ചെയ്യുകയുണ്ടായി. ക്രിമിനൽ സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ മുഴുവൻ സ്ഥലവും പോലീസിൻ്റെ ബന്ദോബസ്തിലായിരിക്കണം തെളിവുകൾ സംരക്ഷിക്കാൻ വേണ്ടി. അങ്ങനെയുള്ളൊരു സ്ഥലത്താണ് ഈ വെളിയിൽ നിന്നുള്ള വലിയൊരു ആൾക്കൂട്ടം വന്ന് കടന്നു കയറി ആക്രമണം നടത്തി മുഴുവൻ തെളിവുകളും നശിപ്പിക്കുകയുണ്ടായത്. അപ്പോൾ ഇത് പോലീസിൻ്റെ വലിയൊരു വീഴ്ചയായിരുന്നു. കാരണം ആ പ്രദേശത്ത് 144 പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പോലും ഇത്തരം ആക്രമണം നടന്നത് ഇതിന് പിന്നിൽ സംസ്ഥാന സർക്കാരിൻ്റെയും മമതാ ബാനർജിയുടെ TMCയുടെയും പിന്തുണയുണ്ടെന്നുള്ള ആരോപണം ശക്തമായിരുന്നു. കാരണം അറസ്റ്റ് ചെയ്യപ്പെട്ടവരിൽ ചിലരെല്ലാം TMCയുടെ പ്രവർത്തകരായിരുന്നു. ഇതെല്ലാം കൂടെ നോക്കുമ്പോൾ തന്നെ ഇതെന്തോ പന്തികേട് മണക്കുന്നതായിട്ട് ജനങ്ങൾ സംശയിക്കുന്നുവെങ്കിൽ അതിനെ നമുക്ക് ആശ്ചര്യപ്പെടേണ്ട കാര്യമില്ല. അപ്പോൾ ഇതെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് ഹൈക്കോടതി ഈ കേസ് CBIക്ക് വിടാൻ തീരുമാനിച്ചു. നിലവിൽ CBI ആണ് ഈ കേസ് അന്വേഷിക്കുന്നത്. ഈ കേസ് അന്വേഷണം ഏത് രീതിയിൽ പോകുമെന്ന് നമുക്കിപ്പോൾ പറയാൻ കഴിയില്ല. കാരണം നമുക്കെല്ലാവർക്കും അറിയാം ബംഗാളിലെ രാഷ്ട്രീയ സാഹചര്യം എന്ന് പറയുന്നത്. BJP എല്ലാ കാലത്തും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സാധ്യതയുള്ളൊരു മേഖലയാണ് ബംഗാൾ എന്നവർ വിശ്വസിക്കുന്നു. ഓരോ തെരഞ്ഞെടുപ്പിലും കൂടുതൽ സീറ്റ് നേടാൻ വേണ്ടി അവർ ശ്രമിക്കുന്ന ഒരു സംസ്ഥാനമാണ് ബംഗാൾ. എന്നാൽ അതിനെ ശക്തമായി എതിർക്കാൻ TMCക്കും മമതാ ബാനർജിയും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മമതാ ബാനർജിയെയും TMCയെയും അടിക്കാൻ കിട്ടിയ നല്ലൊരു വടിയായിട്ടാണ് ഈ ഒരു സംഭവത്തെ കേന്ദ്ര സർക്കാർ കാണുന്നത്. അവരുടെ പാവയായ ഗവർണർ ഇപ്പോൾ തന്നെ നേരെ ഡൽഹിയിൽ പോയിട്ട് ഇതിനെതിരെ ഗവൺമെൻറ്റിനെതിരെയുമെല്ലാം റിപ്പോർട്ട് ഉണ്ടാക്കുകയും സബ്മിറ്റ് ചെയ്യുകയെല്ലാം ചെയ്തിട്ടുണ്ട്. എന്തായാലും CBI എന്ന് പറയുന്നത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള ഒരു ഏജൻസി ആയതുകൊണ്ട് തന്നെ ഈ കേസ് അന്വേഷണം ഏതൊക്കെ രീതിയിൽ പോകുമെന്നോ ഏതൊക്കെ രീതിയിൽ വളയപ്പെടുമെന്നോ നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷെ എന്തായാലും കാത്തിരുന്ന് കാണുക തന്നെ. കൊൽക്കത്തയിൽ നടന്ന ഈ ക്രൂരമായ റേപ്പ് കേസ് ഇന്ത്യ ഒട്ടാകെ ശ്രദ്ധ നേടിയപ്പോൾ മറ്റു ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ തത്തുല്യമായ രീതിയിലുള്ള ചില സംഭവങ്ങൾ നടക്കുകയുണ്ടായി. ഒന്നാമത് നടന്നത് ബീഹാറിലെ മുസാഫർപൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെ ആഗസ്റ്റ് 11 രാത്രി വീട്ടിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന ഒരു ദളിത് പെൺകുട്ടിയെ ഒരു സംഘം ആൾക്കാർ തട്ടിക്കൊണ്ടുപോയി ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തി അടുത്തുള്ള ഒരു ചതുപ്പ് നിലത്തിൽ ഉപേക്ഷിക്കുകയുണ്ടായി. പക്ഷേ എന്തുകൊണ്ടോ കൽക്കത്തയിലെ ഈ ഡോക്ടറിന് നേരിട്ട പോലെയുള്ള വലിയൊരു വാർത്താ പ്രാധാന്യം ഈ സംഭവം നേടിയില്ല. കാരണം മരിച്ചത് ദളിത് പെൺകുട്ടിയാണ്, പാവപ്പെട്ട പെൺകുട്ടിയാണ്. കൊല നടത്തിയത് അല്പം ജാതിയിൽ കൂടിയ ആൾക്കാരാണ്. അപ്പം അതൊക്കെ കൊണ്ടായിരിക്കാം, ജാതി ആംഗിളെല്ലാം വന്നതുകൊണ്ടായിരിക്കാം ഇതിനെപ്പറ്റി വലിയൊരു ചർച്ച ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം ഉണ്ടായില്ല. അതേസമയം തന്നെ മൊറാദാബാദ്, അവിടെ ആഗസ്റ്റ് 17-ന് ഇതേപോലെ വേറൊരു സംഭവം ഉണ്ടായി.
അവിടെ ആശുപത്രിയിൽ വച്ച് ഒരു ദളിതയായ ഒരു നഴ്സിനെ അവിടുത്തെ ഡോക്ടർ ബലാത്സംഗം ചെയ്തു എന്നുള്ള ആരോപണം ഉയർന്നു വന്നിരിക്കുന്നു. എന്തായാലും ആ ഡോക്ടറെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ കൊല നടന്നില്ല, ഭാഗ്യത്തിന് അവർ രക്ഷപ്പെട്ടു. പക്ഷേ അവരെ ക്രൂരമായി റേപ്പ് ചെയ്യുകയുണ്ടായി, ജാതിപരമായി അധിക്ഷേപിക്കുകയും ചെയ്യുകയുണ്ടായി. അതേസമയം തന്നെയാണ് ഉത്തരാഖണ്ഡിൽ അതിന് തത്തുല്യമായ മറ്റൊരു സംഭവം നടക്കുകയുണ്ടായത്. ഉത്തരാഖണ്ഡിൽ ജൂലൈ 30-ന് അവിടെ ഒരു ആശുപത്രിയിൽ ജോലി ചെയ്യുന്ന നഴ്സ് ജോലി കഴിഞ്ഞ് അവരുടെ വീട് യു പിയിലാണ്, യു പിയിലെ ഗ്രാമത്തിലാണ്, അങ്ങോട്ട് യു പിയിലോട്ട് പോയി. പക്ഷേ അവർ വീട്ടിലെത്തിയില്ല. തുടർന്ന് അവരുടെ വീട്ടുകാർ പോലീസ് പരാതി നൽകുകയും ഒടുവിൽ നടന്ന അന്വേഷണത്തിനൊടുവിൽ അവരുടെ യു പിയിൽ തന്നെയുള്ള വീട്ടിൽ നിന്ന് 1.5 കിലോമീറ്റർ അകലെയുള്ള ഒരു പ്രദേശത്ത് ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊല്ലപ്പെട്ട രീതിയിൽ ഈ നേഴ്സിൻ്റെ മൃതദേഹം കണ്ടെത്തുകയുണ്ടായി. ഏകദേശം രണ്ടാഴ്ച കാലയളവിനുള്ളിൽ തുടർച്ചയായി നടന്ന സംഭവങ്ങളാണ് ഇതെല്ലാം. അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും ഇറാനും പോലുള്ള രാജ്യങ്ങളെക്കാളും കൂടുതൽ സ്ത്രീകൾ പീഡിപ്പിക്കപ്പെടുന്ന രാജ്യമാണ് ഇന്ത്യ എന്നാണ്. നമ്മുടെ കണക്കുകൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോ വർഷം കൂടുന്തോറും സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ കൂടി വരുന്നതാണ് കാണാൻ കഴിയുന്നത്. അവസാനം 2023 വന്ന കണക്കനുസരിച്ച് ഒരു വർഷം കൊണ്ട് സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങളുടെ എണ്ണം 4,30,000-ത്തിലധികമാണ്. പാവപ്പെട്ട കുടുംബത്തിൽപ്പെട്ട പെൺകുട്ടികൾ അല്ലെങ്കിൽ ദളിത് കുടുംബത്തിൽപ്പെട്ട പെൺകുട്ടികൾ അവർ ബലാത്സംഗത്തിന് ഇരയാകുമ്പോൾ അതിനാരും വലുതായിട്ട് പരിഗണന കൊടുക്കാതെ, അതേസമയം സമൂഹത്തിൽ അല്പം ഉന്നത നിലയിലുള്ള അല്ലെങ്കിൽ ഉയർന്ന ജാതിക്കാരായ ആൾക്കാർക്കെതിരെ ഉണ്ടാകുന്ന സംഭവങ്ങൾ കൂടുതൽ പ്രാധാന്യം നൽകുകയും ചെയ്യുന്ന ഒരു അവസ്ഥ, ദുരവസ്ഥ നമ്മുടെ ഇന്ത്യയിലുണ്ട്. എന്തുകൊണ്ടാണ് പ്രധാനമായും ഇങ്ങനെ ഒരു ദുരവസ്ഥ ഇന്ത്യയിലുള്ളത്? രണ്ട് മൂന്ന് കാരണങ്ങൾ നമുക്ക് പറയാൻ കഴിയും. ഒന്നാമത്തത്, നമ്മുടെ സമൂഹം എന്ന് പറയുന്നത് പുരുഷ കേന്ദ്രീകൃത സമൂഹമാണ്. പുരുഷനേക്കാളും താഴെയാണ് സ്ത്രീകൾക്ക് സ്ഥാനം എന്ന് വിശ്വസിക്കുന്ന, നാ സ്ത്രീ സ്വാതന്ത്ര്യം അർഹതി എന്ന് പറയുന്ന പുരാതനകാലം മുതലുള്ള വിശ്വാസങ്ങൾ തന്നെയാണ് ഇന്നും നമ്മുടെ സമൂഹത്തിൽ വളരെ ശക്തമായി നിലനിൽക്കുന്നത്. പുരുഷൻ അവൻ്റെ മേൽക്കോയ്മ കാണിക്കുന്നത് സ്ത്രീയുടെ മേൽ അധികാരം കാണിച്ചുകൊണ്ടാണ്. അവളുടെ ശരീരത്തിന് മേൽ തനിക്ക് അധികാരമുണ്ടെന്ന് തെളിയിക്കാനുള്ള ഒരു മാർഗം കൂടിയായിട്ട് ഈ റേപ്പ് മാറുകയാണ്. ശരിക്കും അത് ഒരു ലൈംഗികപരമായ ഒരു കാര്യം മാത്രമായിട്ട് നമ്മൾ റേപ്പിനെ കാണാൻ കഴിയില്ല. മറിച്ച് ആണധികാരത്തിൻ്റെ ഒരു ഷോയാണ് ഈ റേപ്പ് ആയി മാറുന്നത്. അത് നമ്മുടെ സമൂഹത്തിൻ്റെ മൈൻഡ് സെറ്റിൻ്റെ കുഴപ്പമാണ്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് പെൺകുട്ടികളെ വിക്ടിമൈസ് ചെയ്യുക എന്നൊരു രീതി നമ്മുടെ സമൂഹത്തിലുണ്ട്. ഒരു പെൺകുട്ടിക്ക് നേരെ ലൈംഗിക അതിക്രമം നടന്നു കഴിഞ്ഞാൽ അവളെ തന്നെ കുറ്റം പറയുന്ന രീതിയാണ് നമ്മുടെ സമൂഹത്തിൽ പലപ്പോഴും കാണുന്നത്. അവൾ എന്തുകൊണ്ട് ചെറിയ വസ്ത്രം ധരിച്ചു, അവൾ എന്തുകൊണ്ട് എക്സ്പോസ് ചെയ്യുന്ന രീതിയിൽ വസ്ത്രം ധരിച്ചു, എന്തുകൊണ്ട് അവൾ രാത്രി ഇറങ്ങി നടന്നു, എന്തുകൊണ്ട് അവൾ ഒറ്റയ്ക്ക് വെളിയിലോട്ട് പോയി തുടങ്ങിയ ചോദ്യങ്ങളിലൂടെ അതിക്രമം നേരിടുന്ന പെൺകുട്ടിയെ തന്നെ നമ്മൾ കുറ്റം പറയുന്ന രീതിയാണ് പലപ്പോഴും കണ്ടുവരുന്നത്. ഇതിൻ്റെ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുമൂലം പലപ്പോഴും അതിക്രമങ്ങൾ നേരിടുന്ന പെൺകുട്ടികൾ അവർക്ക് നേരിടുന്ന അനുഭവങ്ങളെപ്പറ്റി പരാതി പറയാനോ പോലീസിൽ കേസ് കൊടുക്കാനോ പോലും പലപ്പോഴും തയ്യാറാവുന്നില്ല.
ഇത് കൂടുതൽ ഇത്തരം കേസുകൾ ആവർത്തിക്കാൻ ഒരു പ്രേരണയായിട്ട് മാറുകയാണ്. ഈ ഒരു ചിന്താഗതി മാറിയേ പറ്റുള്ളൂ. ഒരു പേപ്പട്ടി വന്ന ഒരു മനുഷ്യനെ കടിച്ചു കഴിഞ്ഞാൽ അത് ആ പേപ്പട്ടിയുടെ കുറ്റമാണ്, അല്ല മനുഷ്യൻ്റെ കുറ്റമല്ലല്ലോ. പക്ഷേ ഇവിടെയാണെങ്കിൽ ഒരു പുരുഷൻ ഒരു സ്ത്രീയെ റേപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ആ സ്ത്രീയെ കുറ്റം പറയുന്ന രീതി നമ്മുടെ സമൂഹത്തിൽ നിന്ന് മാറ്റേണ്ട കാലം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ അടുത്തതായിട്ടുള്ള പ്രധാന ഘടകം എന്ന് പറയുന്നത് രാഷ്ട്രീയ പിന്തുണയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ജാതിയും മതവും സാമ്പത്തികമായ നിലവാരവുമെല്ലാം നോക്കിയാണ് ഇത്തരം കേസുകളിൽ പലപ്പോഴും നിലപാടുകൾ ഉണ്ടാകുന്നത്. നമുക്കെല്ലാം ഓർമ്മയുണ്ടാവും നിർഭയ കേസ് 2012 ഒരു പെൺകുട്ടി ഡൽഹിയിൽ ക്രൂരമായി കൊല ചെയ്യപ്പെട്ടപ്പോൾ ഇന്ത്യ ഒട്ടാകെ അതിനെതിരെ പ്രതിഷേധമുയരുകയും ഒരുപക്ഷെ UPA ഗവൺമെൻറ്റിൻ്റെ തകർച്ചയ്ക്ക് പോലും കാരണമായ സംഭവങ്ങളിൽ ഒന്നായിരുന്നു നിർഭയ കേസ് എന്ന് പറയുന്നത്. പക്ഷേ അതിനെ തുടർന്ന് ആ കേസിലെ പ്രതികൾക്ക് വധശിക്ഷ നൽകുകയുണ്ടായി. ബലാത്സംഗത്തിൽ നടത്തുന്ന ആളുകൾക്ക് കൂടുതൽ ശിക്ഷ നൽകുന്ന വിധത്തിൽ നിയമങ്ങളെല്ലാം മാറ്റമുണ്ടായി. എന്നിട്ടും 10 വർഷം കഴിയുമ്പോൾ വീണ്ടും നമ്മൾ അതേ അവസ്ഥയിൽ തന്നെയാണ് നിൽക്കുന്നത്. ഇന്നും പെൺകുട്ടികൾക്ക് നേരെ വളരെ ക്രൂരമായ രീതി ബലാത്സംഗവും കൊലപാതകവും നടക്കുകയാണ്. അപ്പോൾ ശിക്ഷ കൂട്ടിയിട്ടും എന്തുകൊണ്ട് ഇത് കുറഞ്ഞില്ല എന്നതിൻ്റെ പ്രധാന കാരണങ്ങളാണ് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ചിന്തിക്കേണ്ട ഒരു കാര്യം, പലപ്പോഴും ഇത്തരം റേപ്പ് ചെയ്യുന്ന ആളുകൾക്ക് പൊളിറ്റിക്കലായിട്ടുള്ള സപ്പോർട്ട് കിട്ടുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദാഹരണമാണ് ബിൽക്കിസ് ബാനു കേസ്. ഗുജറാത്ത് കലാപകാലത്ത് ബിൽക്കിസ് ബാനുവിൻ്റെയും അവരുടെ കുടുംബങ്ങളെയും എല്ലാം നേരിട്ട അക്രമങ്ങളും, ബിൽക്കിസ് ബാനുവിനെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് ചത്തെന്ന് കരുതി ഉപേക്ഷിക്കുകയും അവരുടെ മകളെ നിലത്തടിച്ച് കൊല്ലുകയും കുടുംബത്തിലുള്ള സ്ത്രീകളെ മുഴുവൻ ബലാത്സംഗം ചെയ്ത് കൊല്ലുകയും പുരുഷന്മാരെ വെട്ടിക്കൊല്ലുകയും ചെയ്ത പ്രതികളെ കോടതി ജീവപര്യന്തം തടവ് ശിക്ഷയ്ക്കാണ് വിധിച്ചത്. എന്നാൽ ഗുജറാത്ത് ഗവൺമെൻറ് 10 വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും സംസ്കാരമുള്ള ബ്രാഹ്മണരാണ് എന്ന ന്യായം പറഞ്ഞുകൊണ്ട് ഈ പുരുഷന്മാരെയെല്ലാം സ്വതന്ത്രരാക്കി വിടുകയുണ്ടായി. ശിക്ഷ ഇളവ് കൊടുത്ത് വെറുതെ വിടുകയുണ്ടായി. ഈ ശിക്ഷ ഇളവ് കഴിഞ്ഞ് വന്ന ഈ പുരുഷന്മാർക്ക് അവിടെയുള്ള BJPയുടെ ഘടകങ്ങളും എല്ലാവരും ചേർന്നുകൊണ്ട് വലിയ സ്വീകരണമെല്ലാം നൽകുകയുണ്ടായി. ഇത്രയധികം സപ്പോർട്ട് റേപ്പ് ചെയ്യുന്ന പുരുഷന് കിട്ടുന്ന ഒരു സാമൂഹ്യ വ്യവസ്ഥ, രാഷ്ട്രീയ വ്യവസ്ഥ നിൽക്കുന്ന രാജ്യത്ത് റേപ്പുകൾ കൂടിയില്ലെങ്കിൽ അത്ഭുതമേ ഉള്ളൂ നമുക്ക്. ഉന്നാവോ കേസ് നടന്നപ്പോഴും കത്തുവ കേസ് നടന്നപ്പോഴും എല്ലാം നാം കണ്ടത് ഇത് തന്നെയാണ്. കത്തുവ കേസിൽ ഒരു പാവപ്പെട്ട 9 വയസ്സുള്ള പെൺകുട്ടിയെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊന്ന പ്രതികളെ അന്നത്തെ സർക്കാർ, അവിടെ സംസ്ഥാന സർക്കാർ പോലീസിനെ വെച്ച് അറസ്റ്റ് ചെയ്യിപ്പിച്ചപ്പോൾ അവരെ വെറുതെ വിടണമെന്ന് പറഞ്ഞ്, അവർ ഹിന്ദുക്കളാണ്, അവരെ വെറുതെ വിടണമെന്ന് പറഞ്ഞുകൊണ്ട് BJP അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ അവിടെ പ്രകടനം നടത്തുകയുണ്ടായി. BJPയുടെ MLA-മാരായിരുന്നു ആ പ്രകടനം നയിച്ചുകൊണ്ടിരുന്നത്. ബിൽക്കിസ് ബാനുവിൻ്റെ കേസായാലും ഉന്നാവോ കേസായാലും കത്വ കേസായാലും എല്ലാം മതം, ജാതി ഇത് രണ്ടും അതിൽ കടന്നു വരികയും അതിൻ്റെ പേരിൽ ഈ കേസിലെല്ലാം പ്രതികൾക്ക് രാഷ്ട്രീയമായ പിന്തുണ കിട്ടുകയും ചെയ്തു. എന്തിനധികം പറയുന്നു, ഏറ്റവും ഒടുവിൽ നമ്മുടെ വനിതാ ഗുസ്തി താരങ്ങൾ റെസ്ലിംഗ് ഫെഡറേഷൻ്റെ പ്രസിഡൻ്റായിരുന്ന ബ്രിജ്ഭൂഷണെതിരെ ഒളിമ്പിക്സ് സഹിതം പങ്കെടുത്ത വനിതാ ഗുസ്തി താരങ്ങൾ പരാതിപ്പെടുകയുണ്ടായി. അവർ പറയുകയുണ്ടായി, ഇയാൾ അനാവശ്യമായി അവരുടെ ദേഹത്ത് സ്പർശിക്കുന്നു, പലരെയും നിങ്ങൾ എനിക്ക് വഴങ്ങിത്തന്നാൽ മാത്രമേ നിങ്ങളെ മത്സരത്തിൽ പങ്കെടുപ്പിക്കുകയുള്ളൂ എന്ന രീതിയിലേക്ക് ഭീഷണിപ്പെടുത്തുന്നു, അങ്ങനെ പറഞ്ഞുകൊണ്ട് പരാതി നൽകുകയുണ്ടായി. സാധാരണ ലൈംഗിക പരാതി ഉണ്ടായാൽ അപ്പോൾ തന്നെ നടപടിയെടുക്കേണ്ടതല്ലേ? പക്ഷേ അതിന് പകരം എന്താ ചെയ്തത്? ബ്രിജ്ഭൂഷണ് പൂർണ്ണമായും പിന്തുണ നൽകുകയായിരുന്നു കേന്ദ്ര സർക്കാർ ചെയ്തത്. അതിന് പ്രധാന കാരണമെന്ന് പറയുന്നത് UP-യിലെ ഒരു വലിയ ജാതിയുടെ സംഘടനയുടെ നേതാവായിരുന്നു ബ്രിജ്ഭൂഷൺ. BJPയുടെ നേതാവായ ഇയാളെ പിണക്കിക്കഴിഞ്ഞാൽ BJPക്ക് UP-യിൽ കിട്ടുന്ന ഒരു വലിയ ജാതിയുടെ വോട്ട് കിട്ടാതെ പോകും. അതുകൊണ്ട് ഇയാൾക്കെതിരെ FIR പോലും ഇടാൻ അവർ തയ്യാറായില്ല. ഒടുവിൽ നമ്മുടെ രാജ്യത്തിൻ്റെ അഭിമാനമായ ഗുസ്തി താരങ്ങൾ അവർ ഡൽഹിയിലെ തെരുവുകളിൽ കിടന്ന് സമരം ചെയ്യേണ്ടി വന്നു, ഇയാൾക്കെതിരെ FIR ഇടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട്. ഒടുവിൽ കോടതി ഇടപെട്ടതിന് ശേഷമാണ് ഗവൺമെൻറ് ഇയാൾക്കെതിരെ FIR ഇടാൻ തയ്യാറായത്. രാജ്യമൊട്ടാകെ ബ്രിജ്ഭൂഷണെതിരെ പ്രതിഷേധമുണ്ടായപ്പോൾ മുഖം രക്ഷിക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാർ ബ്രിജ്ഭൂഷണെ താൽക്കാലികമായി ഈ സ്ഥാനത്ത് നിന്ന് മാറ്റുകയും അയാളുടെ തന്നെ ഒരു ശിങ്കിടിയെ ഇതിൻ്റെ പ്രസിഡന്റാക്കി നിയമിക്കുകയും ചെയ്യുകയുണ്ടായി. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബ്രിജ്ഭൂഷൺ മത്സരിച്ചിരുന്ന മണ്ഡലത്തിൽ നിന്നും അയാളെ മാറ്റി പകരം അയാളുടെ മകനെ സ്ഥാനാർത്ഥിയാക്കി വിജയിപ്പിച്ച് MP ആക്കിയിരിക്കുകയാണ് BJP. ഇന്ത്യയുടെ അഭിമാനം ലോകത്തിന് മുമ്പിൽ ഉയർത്തിയ വനിതാ ഗുസ്തി താരങ്ങൾക്ക് അവർ നേരിട്ട ലൈംഗിക അതിക്രമത്തിനെതിരെ പരാതിപ്പെട്ടപ്പോൾ ഉണ്ടായ അവസ്ഥ ഇത്രയും ദയനീയമാണെങ്കിൽ ഒരു സാധാരണ പെൺകുട്ടി, ഒരു പാവപ്പെട്ട കുടുംബത്തിലെ സാധാരണ പെൺകുട്ടി, ഒരു ദളിത് പെൺകുട്ടി അല്ലെങ്കിൽ ഒരു മുസ്ലിം പെൺകുട്ടി, ഒരു സാധാരണക്കാരി ആണ് ഈ ലൈംഗിക അതിക്രമം നേരിട്ടെങ്കിൽ അവർക്ക് എങ്ങനെ നീതി പ്രതീക്ഷിക്കാം? ഇത് കൊൽക്കത്തയിലെ ഒരു ഡോക്ടർക്ക് നേരെ നടന്ന റേപ്പ് കേസ് മാത്രമായി ചുരുങ്ങേണ്ട കാര്യമല്ല, മറിച്ച് ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം പെൺകുട്ടികൾക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങളുടെ ഒരു സൂചന മാത്രമാണ്. ഇത് പുറമേ കാണുന്ന രോഗലക്ഷണം മാത്രമാണ്. ചികിത്സ വേണ്ടത് അകത്താണ്. ആ സമൂഹത്തിൻ്റെ മനസാക്ഷിയിൽ തന്നെയാണ് ചികിത്സ വേണ്ടത്. കൂടുതൽ വിദ്യാഭ്യാസത്തിലുമെല്ലാം നമ്മുടെ അവബോധത്തിലുമെല്ലാം ഒരുപാട് മാറ്റം വരേണ്ടിയിരിക്കുന്നു. എങ്കിൽ മാത്രമേ നമ്മുടെ പെൺകുട്ടികൾ സുരക്ഷിതരാവുകയുള്ളൂ. ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ എന്ന് മുദ്രാവാക്യം വിളിക്കുകയും അതിൻ്റെ പേരിൽ കോടിക്കണക്കിന് രൂപയുടെ പരസ്യം ചെയ്തതുകൊണ്ടൊന്നും ഒരിക്കലും സമൂഹത്തിലെ സ്ത്രീകളുടെ അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാകാൻ പോകുന്നില്ല. അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാകണമെങ്കിൽ പുരുഷന്മാരുടെ മനസ്സ് തന്നെയാണ് ആദ്യം മാറേണ്ടത്. ബലാത്സംഗം ചെയ്യാവുന്ന പുരുഷന്മാർക്ക് നൽകുന്ന രാഷ്ട്രീയ പിന്തുണയാണ് ഇല്ലാതാവേണ്ടത്. അതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ എന്തെങ്കിലും പോസിറ്റീവായൊരു മാറ്റം നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുകയുള്ളൂ.